കുന്നംകുളത്തിൻ്റെ തനതായ ഒരു പാരമ്പര്യമാണ് കൈവച്ചുറപ്പിക്കുക എന്ന് പറയുന്ന കുന്നംകുളത്തിൻ്റെ തനതായ നിശ്ചയ ചടങ്ങ്. അതിനുവേണ്ടി ഈ സ്റ്റേജിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്തിട്ട് സ്ഥാനത്ത് നിന്ന് അച്ചാച്ചന്മാർ, അതായത് അമ്മയുടെ ആങ്ങള, ഈ രണ്ട് പേരെയാണ് രണ്ട് കുടുംബങ്ങളിൽ നിന്നും ഈ സ്റ്റേജിലേക്ക് നമ്മൾ വിളിക്കുന്നത്. രണ്ടുപേരെയും ഈ രണ്ട് കൂട്ടരെ ഇവിടെ വിളിച്ചിട്ട് ഇവിടെ ഒരു പീഠത്തിൻ്റെ മുകളിൽ സത്യവേദ പുസ്തകം, ഈ വേദപുസ്തകം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനിത് പറയാൻ കാരണം ഇരിങ്ങാലക്കുടയിൽ നിന്ന് വന്നവർക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. ഈ സത്യവേദ പുസ്തകത്തിൻ്റെ മുകളിലായിട്ട് കൈകൾ വെച്ച് അതിൻ്റെ മുകളിൽ സ്വർണ്ണ മോതിരം വെച്ച് ഏറ്റവും അവസാനം പുരോഹിതൻ്റെ കൈവച്ച് ഉറപ്പിക്കുന്ന രീതിയാണ് കുന്നംകുളത്തിൻ്റെ തനതായ പാരമ്പര്യമുള്ള വിവാഹ നിശ്ചയ ചടങ്ങ്. അത് ഈ സമയത്ത് പ്രാർത്ഥനാപൂർവം നിർവഹിക്കപ്പെടുകയാണ്. ഇപ്പോൾ രണ്ട് കുടുംബത്തിൽ നിന്നും നിങ്ങൾ പറഞ്ഞുറപ്പിച്ചിരിക്കുന്ന തറവാട്ടിലെ കാരണവന്മാരും തറവാട്ടിലെ അമ്മയുടെ ഭാഗത്ത് നിന്ന് അച്ചാച്ചന്മാരും സ്റ്റേജിലേക്ക് കടന്നു വരണമെന്നുള്ള കാര്യം അറിയിക്കുന്നു. തറവാട്ടിൽ കാരണവന്മാരും അച്ചാച്ചന്മാരും.
അച്ചാച്ചൻ അത് ഊരി കൊടുക്കും.
ബഹുമാനപ്പെട്ട ഷിജു അച്ഛനെ സ്റ്റേജിലേക്ക്.
ആ അവരോട് ചോദിക്കേണ്ടില്ലേ? നമ്മളാങ്ങള, നമ്മളാങ്ങള. ആ.
ഈ വിവാഹ നിശ്ചയ ചടങ്ങ് ആരംഭിക്കുകയാണ്. ഒരു പീഠത്തിൻ്റെ മുകളിലായിട്ട് സത്യവേദ പുസ്തകം വെച്ച് മണവാളൻ്റെ തറവാട്ടിൽ കാരണവൻ്റെ കൈ മലത്തി വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ഈ സ്വർണ്ണമോതിരം വെച്ച് മണവാട്ടിയെ ഏൽപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കൈ കമഴ്ത്തി വെച്ച് ഈ സമയത്ത് അനൗൺസ്മെന്റ് നടത്തുകയാണ്. അടുപ്പുട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ കൂടി നടക്കുന്ന കാണിപ്പൂർ ചിറ്റിലപ്പള്ളി റെജി വർഗീസിന്റെയും സ്വപ്ന റെജിയുടെയും മകൾ ലിയോയും ഇരിങ്ങാലക്കുട അവിട്ടത്തൂർ ഹോളി ഫാമിലി ചർച്ചിൽ കൂടി നടക്കുന്ന പുഴോലിപ്പറമ്പിൽ വീട്ടിൽ ജോയിയുടെയും ബിജിയുടെയും മകൻ ജോയിലും തമ്മിലുള്ള വിവാഹം ഇരു കുടുംബങ്ങളും ധാരണയായിരിക്കുകയാണ്. ദൈവഹിതമായ ഇവരുടെ വിവാഹം 15/1/2025-ൽ അവിട്ടത്തൂർ ഹോളി ഫാമിലി ചർച്ചിൽ വെച്ച് നടത്തുവാൻ വേണ്ടി ഇരു കുടുംബങ്ങളും ധാരണയായിരിക്കുകയാണ്.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ.
ആമേൻ.
നമുക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്.